നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോക പുസ്തക ദിനത്തിൽ അക്ഷരഭിക്ഷ പുസ്തക ക്യാമ്പയിൻ ഭാഗമായി കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കൊല്ലം തട്ടാർക്കോണം വിദ്യാപ്രദായിനി ലൈബ്രറിയിൽ പുസ്തകങ്ങൾ നൽകി. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനവും പകർപ്പവകാശ ദിനവുമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ യുനെസ്കോയും വിശ്വസാഹിത്യത്തിലെ അതികായരായ വില്യം ഷേക്സ്പിയർ, സ്പെയിനിലെ എഴുത്തുകാരനായിരുന്ന Miguel de Cervantes, Garcilaso de la Vega തുടങ്ങിയ ലോകപ്രശസ്ത എഴുത്തുകാരുടെ ചരമവാർഷിക ദിനമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ലോക പുസ്തക പകർപ്പവകാശ ദിനമായി ആചരിക്കുവാൻ ആരംഭിച്ചു. ഈ മഹാന്മാരോടുള്ള ആദരസൂചകമായാണ് ഈ ദിനം ലോക പുസ്തക ദിനമായി ആചരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ യുനെസ്കോ പൊതുസമ്മേളനത്തിൽ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്ഥാപിതമായ വിദ്യാപ്രദായിനി ലൈബ്രറിയിൽ നടന്ന ലോക പുസ്തക ദിനാചരണ പരിപാടിയിൽ കണ്ണനല്ലൂർ police station house officer Sreekumar S, Quilon South Rotary Club president doctor Ranjith Nathan S sponsor ചെയ്ത പുസ്തകങ്ങൾ ലൈബ്രറി സെക്രട്ടറി ഒ യു അഖിലിന് കൈമാറി. കൊയിലോൺ south rotary club treasurer elect Vaishakh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ ഇളവൂർ ശശി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Library president T Jayan, Quilon South Rotary Club programme coordinator Shibu Rawther, സാമൂഹ്യ പ്രവർത്തകൻ സുധീർ കരിക്കോട്ട്, ലൈബ്രറി ഭാരവാഹികളായ ടി ടി ഉഷസ്, എ അൻസർ, എസ് സിയാദ്, ഇർഷാദ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.